ആരാണ്?
ഉമ്മമ്മ.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ മുന്നിമോളുടെ പപ്പേൻ്റെ birthday ആണ്. അപ്പോൾ മുന്നിമോളുടെ പപ്പ അറിയാതെ ഞങ്ങളൊരു അടിപൊളി സർപ്രൈസ് ആയിട്ടാണ് ഈ ഒരു birthday ആഘോഷിക്കണേ. എല്ലാ പ്രാവശ്യത്തും പോലെയല്ല ഇന്നത്തത് അത്യാവശ്യം ഗ്രാൻഡായിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കണത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. സാധാരണ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് നമ്മൾ birthday ആഘോഷിക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ അത്യാവശ്യം ഗ്രാൻഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിലമ്പൂരിലെ ഒരു ഫർസ ഹോട്ടലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രോ എടുക്കാൻ ഈ ടെറസിൻ്റെ മേലെ കയറിയത് എന്താണെന്ന് വെച്ചാൽ സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ മുന്നിമോളുടെ പപ്പ അവിടെ താഴെ ഉണ്ട്. കണ്ടില്ലേ, ആ വണ്ടി അവിടെ താഴെ മുന്നിമോളുടെ പപ്പ ഉണ്ട്. അപ്പോൾ ഇതൊന്നും കാണാൻ പാടില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, അവർ പപ്പയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ച ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. ഇത് കുറച്ചുള്ളൂ, ബാക്കിയുള്ളതെല്ലാം വണ്ടിയിലാണ്. നമുക്ക് അവിടെ നിന്നിട്ട് എടുത്ത് കൊണ്ടുവരാൻ വയ്യ അല്ലേ. അപ്പോൾ ഇതിലൊരു സ്പെഷ്യൽ ഐറ്റം ഗിഫ്റ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു കിടിലൻ ഗിഫ്റ്റാണ് അല്ലേ മുന്ന? ഇതിലെ ഏറ്റവും കോസ്റ്റ് കൂടിയ ഗിഫ്റ്റാണിത് അല്ലേ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഫംഗ്ഷന് വീട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഫർസ ഹോട്ടലിലേക്ക് മാറ്റിയത് അല്ലേ.
ഹോട്ടലാക്കിയത്. യെസ്.
അപ്പോൾ ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നിഗമോളും അക്കിക്കൂട്ടനും മുന്നിമോളും മുന്നിമോളുടെ ഉമ്മയൊക്കെ എന്ത് ചെയ്യും, ഫർസ ഹോട്ടലിലേക്ക് പോകും. കൂടെ എൻ്റെ അമ്മയും പോകും. അത് കഴിഞ്ഞിട്ട് പല തന്ത്രങ്ങളും പറഞ്ഞിട്ട് ഞാൻ പപ്പേനെ നൈസായിട്ട് ഹോട്ടലിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സർപ്രൈസായിട്ട് birthday ആണ് സെലിബ്രേഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളിനി ഇതൊക്കെ പതുക്കെ എടുത്ത് വെച്ചിട്ട് പോയിക്കോളി, ഞാൻ പപ്പേനെ കൊണ്ട് ഹോട്ടലിലേക്ക് വരാം. ഓക്കെ.
മുന്നിമോളെ പപ്പേനെ ഞങ്ങളിവിടുന്ന് മാക്സിമം ഒന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചു കേട്ടോ. പക്ഷേ പപ്പ മാറണ മട്ടില്ല. അവസാനം ഒരു അറ്റകൈ പ്രയോഗം നടത്തി. മുന്നിമോളെ പപ്പേൻ്റെ ഒരു ഫ്രണ്ട് കാലൊടിഞ്ഞ് കിടക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാലോന്ന് ചോദിച്ചു. ആ ഒരു പ്ലാനിങ്ങിൽ പപ്പ വീണേ.
എന്താ പ്ലാനിങ്?
ഞങ്ങൾ പോണോ വേണ്ടേ പറയൂ. ഞങ്ങൾ പോവാ വേണ്ടേ പോവണ്ട വേണ്ടേ?
എന്താ ചെയ്യണ്ടേ? വിളിച്ചപ്പോൾ എന്ത് ചെയ്യാ?
അവിടെ 5 മിനിറ്റ് നിൽക്കുള്ളൂ, അത് കഴിഞ്ഞ് അങ്ങോട്ടാവും വരും.
ഫൈനലി ഞാനും മോളൂസും മുന്നിമോളെ പപ്പയും കൂടി പപ്പയുടെ ഫ്രണ്ടിനെ കാണാൻ പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ ഞാനും മുന്നിമോളുടെ പപ്പയും മോളൂസും ഇവിടുന്ന് പോണ തക്കത്തിന് എന്ത് ചെയ്യും, അവർ വീട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തിട്ട് നേരെ ഹോട്ടലിലേക്ക് പോകും. ആ ഒരു ടൈം മാത്രമുള്ളൂ നമുക്കിനുള്ളത്. അപ്പോൾ മുന്നിമോളുടെ പപ്പയുടെ ഫ്രണ്ടിനെ കാണാൻ പോകുന്ന കാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കണത്.
ഇപ്പൊ ഇവിടെ ഇങ്ങനത്തെ വഴി കാണാലോ അല്ലേ? സംഭവം പൊളിച്ചു.
ഓണാക്കിയ നേരെ വീഡിയോ റെക്കോർഡിങ്.
ആ ബട്ടൺ ഞെക്കിയാ റെക്കോർഡിങ് പോവും. എന്താ ഭംഗിയില്ലേ? ഇങ്ങനെ തോട്ടത്തിൻ്റെ ഉള്ളിലാണല്ലേ വീട് കാക്കാ, ശാന്തമായിട്ടല്ലേ
അങ്ങനെ ആകണമെന്നുണ്ടെങ്കിൽ അത്രയും തോട്ടുള്ള സ്ഥലം നമുക്ക് വേണേ.
ആ ഉണ്ടാക്കണേ.
ആ ശരി.
മൂപ്പര് വീട്ടിലല്ലേ നമുക്ക് ചായ കുടിച്ചിരിക്കാം. ഇങ്ങനത്തെ കർഷകരെ വീട്ടിൽ പോലെ നല്ല അടിപൊളി ചായ കിട്ടും, നല്ല ടേസ്റ്റുള്ള ചായ ആവും. ഏലക്കായ കെട്ട് അല്ലേ മോൾസേ?
മോളല്ലേ, പെൺകുട്ടിയല്ലേ?
പെൺകുട്ടിയാ? അല്ല.
എന്താ ഇലീഷ് പുറത്തോട്ട് തുടങ്ങിയോ? കിട്ടിയോ? പ്ലാസ്റ്റർ പറ്റി? ജീപ്പില്ലാത്തപ്പോ എനിക്ക് മനസ്സിലായി ആള് പോയി.
എന്ത് കേട്ടാ?
കാക്ക പർസേക്കൊന്നുമല്ലേ?
ആ, എന്താ വാങ്ങാനുള്ളത്?
താത്ത എന്താ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
കള്ള പണിയാക്കിയോ?
അതെന്താ?
അത് പർസീന്നോ?
അത് ചെറിയ എന്തോ ഐറ്റംസ് ആണ്.
എന്നാലും
അത് കുഴപ്പമില്ല, പോയിട്ട് വാങ്ങിത്തരാം.
ഏൽപ്പിച്ച് പറഞ്ഞോ?
ആ ഏൽപ്പിച്ചാണ്, വാങ്ങി പോന്നാ മതി,
ആയിക്കോട്ടെ. എന്നാലും ഓരോരോ പിരാന്തേ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
നിനക്കെന്താ ഇപ്പൊ അതെല്ലാം പാർസൽ വേണ്ടേ? ഇല്ലല്ലോ.
പർസ അല്ലല്ല, അതൊരു കുട്ടീനെ കൊണ്ടുവരുന്നു. ആരാണ്?
ഉമ്മമ്മ.
Happy birthday.
നീ വിളിക്കണ്ടോ? അങ്ങനെ കൊടുക്കട്ടെ, ഇതങ്ങനെ കൊടുക്കാനുള്ള.
ആണെന്നോട് കണ്ടവര് അതിന്റെ ഭാഗമായിട്ടാണ് ഇമ്മമ്മയൊക്കെ ഇവിടെ എത്തിയോടല്ലേ. എവിടെയാണ്?
ഭയങ്കര സർപ്രൈസ് ആയല്ലോ.
എങ്ങോട്ട്? സോറി, കുറേ നോണ പറഞ്ഞു ഞാനേ.
നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് പറഞ്ഞു, നിങ്ങൾ കണ്ടില്ല. നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് കണ്ടില്ല അവിടുന്ന്.
അതല്ലേ അതല്ലേ എന്നോട് ചോദിക്കണം എന്തൊക്കെയാണ് ഭക്ഷണം, എന്തൊക്കെ ഓർഡർ ചെയ്ത്. അപ്പൊ ഞാൻ ഓരോ നോണ അറിയാം. അപ്പൊ എന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സങ്കടമാണ്.
വരി വരി വരി.
അല്ല, അപ്പൊ ചിഞ്ചൂസ് അവിടെ ഇല്ലേ? പരിപാടി ഇല്ലേ?
അതൊന്നല്ല പരിപാടി, ഇതാണ് പരിപാടി. Sorry sorry sorry.
സോറി, അത് പൊളിച്ചു.
എനിക്ക്
ആയിണ്ടോ അവിടെ?
ഇതാകണേ.
ഞാനേ ഇതാണ് പറഞ്ഞത്.
അതെവിടുന്നില്ല.
ഞാനേ ഇമ്മാനെ കണ്ടിട്ട് നിങ്ങൾ ഞങ്ങൾ നമ്മളെ കാരാടുള്ള റോഡില്ലേ?
ഓണടിച്ചു കൊറേ. ഓണടിച്ചിട്ട്
ആ അത് നിങ്ങളാണോ? ആ ശരി ശരി, മനസ്സിലായി മനസ്സിലായി. നമ്മളെ ലിഷാന്റെ വീട്ടിൽ നിന്ന് വരുന്നില്ലേ, അവിടുന്ന് ഓണടിച്ച്.
അപ്പൊ നിങ്ങളെവിടുന്നാ വരുന്നത്?
ഞങ്ങള് ബ്ലോക്ക്
നോക്കല്ലേ ഞങ്ങള്.
ഉം.
ഇത് കാക്കക്ക് ഈ പൂ കൊടുത്തപ്പോഴേ എന്താ സംഭവം എന്താണ് എനിക്കോ?
ഞാൻ അവനോട് എന്തിനാണ്
പക്ഷേ നെയ്മാക്കാന്റെ എൻട്രി പൊളിച്ചു. നെയ്മാക്കാൻ അവിടെ ഇരിക്കണ ഞാനും കണ്ടില്ല.
അപ്പുറത്ത് കിട്ടിയോ?
ആ ആ അത്
അടിപൊളി, thank you thank you.
ചേച്ചി വേണം പറഞ്ഞ പാവ ചേച്ചികളെ.
അല്ല, ശരിക്കും ചിഞ്ചിന്റെ പരിപാടിയില്ലേ?
ഇല്ല
ഞാനിപ്പോ ഓനോട് ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞു, വൈകുന്നേരം കാണാന്നൊക്കെ. അവിടെ നിന്ന് ഓഞ്ഞിട്ട് വരുമോ?
ഇല്ലല്ല, അവനോട് പറയണ്ട, സർപ്രൈസ് പറയണ്ട, കുഴപ്പമില്ല.
എന്തിനാണ് സൽക്കാരം പറഞ്ഞാണ്ടേ? ഞാൻ ഈ ബൽക്കൊക്കെ അറിയതൊക്കെ ഈ ചെറുത്.
ആ ഞങ്ങളൊരാഴ്ച മുന്നേ പ്ലാനിങ്ങിലാണ്.
എന്നിട്ട് ഇവളൊക്കെ ചീത്ത പറഞ്ഞേ ഞാൻ.
അതല്ലേ ഇന്ന് നിങ്ങളോട് കുയിന്താട്ടിരുന്നേ.
പപ്പ ഇമോഷണൽ ആയിട്ടാ. ആയിക്കോട്ടെ, സ്കൂട്ടൊക്കെ ഞാനാ. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. ആ സ്കൂട്ടൊക്കെ ഞാനാ വാങ്ങിത്തന്നെ. എന്റെ ബാക്കിലിരുന്ന് ഞാനല്ലേ വന്നിട്ടുള്ളൂ.
എല്ലാരോടും thank you. എനിക്കതല്ല രസേ.
ഇനി ആരൊക്കെ വരാണ്ടിരുന്നില്ലേ?
ആരൊക്കെ പോന്നെ?
ഓലൊക്കെ അവിടെ സൈഡിൽ ഒരു സൈഡിലില്ല ഇവിടെ.
വേറെ ആരൊക്കെയുള്ളേ?
ഞാനുള്ളത്
നാലാളോ? Thank you for coming.
Birthday.
ആ
ഇതെന്താ മുറി? കുറച്ച് കട്ടുകാരോട്ട്
കേക്ക് അടക്കം പോരുന്നുണ്ട്.
കേക്ക് കേക്ക് ചതിച്ചു.
കേക്ക് അടിക്കില്ല.
ഐസേ ഐസ് ഒരുക്കിയിട്ടില്ല. എവിടെ? അയ്യോ,
കേക്ക്.
കേക്ക്
മോൾസ് വാ, മോൾസ് വാ.
ഒരാൾ കൊണ്ടുകൊടുക്കേണ്ടി വരും.
എവിടെ എന്റെ കുട്ടി? എന്റെ മോളെവിടെ?
കാക്ക.
ആൾക്കാരത് എന്താണ് അറിയാ? Thank you thank you.
നിന്റെ സെലക്ഷനാ? അടുത്തത് ഞാൻ കണ്ടിക്കണേ.
ഇന്ന് രാവിലെ പോയി, ഇന്ന് രാവിലെ പോയില്ലേ ഇവിടെ?
എവിടെയാ?
ഞാൻ രാവിലെ പോയി,
കുളിയൊക്കെ കഴിഞ്ഞ് പോയി.
നെക്സ്റ്റ് അടുത്ത താര കൊടുക്കണേ,
ഞാൻ പോയി വന്നു.
അവരില്ല.
അടുത്ത താര കൊടുക്കണേ.
Thank you, thank you.
എന്റെ ഗിഫ്റ്റ് തന്നെ കേട്ടോ.
Okay, thank you, thank you. അത് ഞെട്ടിച്ചടി. പാർട്ടിന്റെ അല്ല, ഇത് ഞാൻ ശരിക്കും സമ്മതിച്ചു.
ഞാൻ വിളിക്കാം, വിളിക്കാം,
നീലായിക്കേ.
ഇതെന്താ?
ഞാൻ വിളിക്കാം.
നോക്കട്ടെ.
ഇതെന്താ?
വാ, നീ നോക്കിയാ മീഡിയോ പടച്ചോനെ, മീഡിയത്തിലൊന്നും ഞാൻ നിൽക്കൂല.
ഞാൻ വിളിക്കും.
ലാർജ് എക്സലൊക്കെ ആക്കണ്ട്.
അതില് മീഡിയ എഴുതിച്ചിരുന്നു.
ആ, ഓക്കെ.
ഞാൻ അടുത്ത്
അത് കുഴപ്പമില്ല.
അടുത്താരാ?
താത്ത താത്ത
താത്ത
താത്ത, വാ താത്ത. താത്ത വാ.
താത്ത കൊടുക്ക,
താത്ത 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 താത്ത.
കൊടുക്ക് കൊടുക്ക്, പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്.
ഇല്ല, ഇത് അടിയിൽ
കാക്ക വാങ്ങ, കാക്ക.
നോക്കട്ടെ. എടി, ഇനി അമ്മച്ചി വാ.
ആദ്യം
അന്ന് വേണ്ട വേണ്ട, കുഴപ്പമില്ല.
എന്നാലേ കാക്ക കൊടുക്ക്.
അല്ല, മോളിന് മോളിന്
മോളിന്റെ ഗിഫ്റ്റ് എന്താ?
അപ്പൊ മോളെ.
ആ,
ആയി, അത് നീലന്റെ കത്തിലായതട്ടോ.
ഹാപ്പി birthday.
നീലന്റെ കത്താ.
ആ, വീണ്ടും ടീഷർട്ടോ?
നിലന്റെ കത്ത്.
ഇത് മീഡിയ തന്നെ പഠിച്ചോനെ, ഒക്കെ മാറ്റേണ്ടി വരും.
കിട്ടി വാങ്ങി,
ആ
എടാ, നേരത്തെ പെട്ടി അയക്കൽ വെച്ചടാ, എല്ലാം ഒന്നിച്ച് വെക്കാം.
കിട്ടി വാങ്ങി.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ലെറ്റർ പിന്നെ
കഴിഞ്ഞോ? ഗിഫ്റ്റ് കഴിഞ്ഞോ? ഇനിയുണ്ടോ?
അതിൽ എന്താ നോക്കട്ടെ.
കഴിഞ്ഞു തോന്നുന്നുണ്ട്.
ആ, ഇത് മിഠായി ഉണ്ട്,
എന്താണ്
കത്തുണ്ട്.
എന്റെ കൂടെ കത്തുകളുണ്ട്.
കത്ത്? എന്താണ് ആ കത്തൊന്ന് വായിക്കും നോട്ടെ.
കത്തുകളുണ്ടോ?
എന്താണ്?
നിങ്ങളാണല്ലോ
Happy birthday papa, I love you Nila.
ഏയ്, ഇനിയൂടെ ഉണ്ടോ? നോക്കട്ടെ നോക്കട്ടെ.
ഇതൊന്നും കൂടി ഉണ്ട്.
ഹായ്, സൂപ്പർ സൂപ്പർ. ഇതൊക്കെ സൂപ്പർ ആട്ടോ. ഇത് കളയരുത്, ഇതും വേണം.
ഇത് മേഡത്തിന്റെ ഗിഫ്റ്റാ?
അത് ആ പെട്ടിയിൽ തന്നെ വെച്ചേ. ഫസ്റ്റത്തെ പെട്ടിയിൽ കൊള്ളാനുള്ളതൊക്കെ.
കാക്ക മേഡത്തിന്റെ കുറച്ച് കോസ്റ്റ്ലി തോന്നുന്നുണ്ടല്ലോ. എന്താണിത്?
കുട്ടികൾ
എന്നാലും പൊട്ടിച്ചൊക്കെ എന്താണ് അറിയണല്ലോ. എല്ലാരും ആകാംക്ഷയോടെ കാത്തിക്കാണ് മേഡത്തിന്റെ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട്.
നിന്റേതാണോ?
ആ.
അമ്മന്റെ
ഭയങ്കര ഉറപ്പില്ല.
ഏതാ അതേ സ്ഥലത്ത് തന്നെയാണ്. ആ ലെവലുള്ള സാധനമാണ്.
അല്ല, പെട്ടി
കടലമുട്ടായി, കടലമുട്ടായി.
പറ്റിച്ചേ പറ്റിച്ചേ
ഇനിയുണ്ടോ?
അങ്ങനെ
ആക്കിന്. ആ
അക്കിന്റെ കുറച്ച് കാലം.
ഇത് ഇതിന്റെ കളർ ചേഞ്ച് അതിലല്ലേ?
Thank you, thank you. ഇതാര് വകയാ? അക്കിന്റെ. എല്ലാം അടിപൊളിയായിക്കോട്ടോ. എല്ലാം സൂപ്പർ, എല്ലാം സൂപ്പറാ. അല്ല നിങ്ങൾക്ക് വേണേ ഇത് അതൊന്ന് വെച്ചോ. Okay, thank you, thank you. പാർട്ടിയാ.
കാക്ക ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. വാ, ഇതെന്താ? നോക്കട്ടെ.
ഏയ് പൊളിച്ചു പൊളിച്ചു,
ആ
അടിപൊളി. അടുത്തത്
കാക്ക നോക്കട്ടെ.
പറ്റിച്ചു.
നോക്കട്ടെ, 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 നോക്കട്ടെ.
തുറക്കൂല തുറക്കൂല.
അതാ
എന്തിന്?
ലിമിറ്റഡ് ഓഫർ.
അടിപൊളി അടിപൊളി. ആപ്പിൾ ആപ്പിളാണ് ഇതിന്റെ സർപ്രൈസ്.
നോട്ടെ, ഞങ്ങൾ കാണുന്നത് എത്ര ആൾക്കാർ കാണാൻ നിൽക്കല്ലേ?
ഇത് എനിക്ക്
ചിഹ്നം മാറിയോ?
ഇതെന്താണ്? ആ ഏത് പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്.
ചോക്കല് പറ്റിച്ച്. അതല്ല പറഞ്ഞത്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വല്ല താല്പര്യമുണ്ടല്ലോ.
ആപ്പിളിന്റെ ചിഹ്നം മാറി. ആപ്പിളിന്റെ ചിഹ്നം മാറിയോ? ഞാൻ ശരിക്കും വിചാരിച്ചത് അത് കുഴപ്പമില്ല.
അത് ഇത് കട്ടാക്കട്ടോ.
അത് കണ്ട കാട്ടാ.
എവിടെയാണ് പാക്കറ്റ് കിട്ടിയത്?
ആ അതിന്റെ ഫോണിന്റെ പാക്കറ്റ് ഇത് എവിടുന്ന് കിട്ടി?
ഇതാരെവിടെയാ?
അത് അവിടെ എടുത്ത് പോന്നതാ.
ആ ആ ഇനി ഏതാ? ഇനി എന്താണ്? ഇതെന്താണ്?
എത്ര സർപ്രൈസ്
പറ്റിച്ചോ?
ഇത് ഇതേപോലെ എന്തേലാണോ?
ഇതാണോ ഇത് സർപ്രൈസ്? ഇത് ചിലപ്പോ ആപ്പിളൊക്കെ
അല്ല, ഒന്ന് ഫ്ലാഷ് അടിക്കോ, ഒന്ന് ഫ്ലാഷ് അടിക്കോ. ഇതെന്നല്ല. ആ പെട്ടെന്ന് ഫ്ലാഷ് അടിക്ക്.
ഇത് പറ്റിക്കലാണല്ലോ.
ഇതും പറ്റിക്കലാണല്ലോ
കോൺഫിഡൻസ് പോയിട്ടോ,
കാക്കാ.
പോയി. ധൈര്യമില്ല,
ആ ഏതായാലും പൊട്ടി നോക്കി.
എന്തുണ്ട് കാര്യമായിട്ടുണ്ട്?
ധൈര്യമില്ല. ആ ഫസ്റ്റ് പൊട്ടിച്ചിട്ട് ഇൻട്രസ്റ്റ് ഇല്ല.
അതല്ല,
ഇതെന്തോ ഉണ്ട് രാജക, എന്തോ
എന്തുണ്ട് തോന്നുന്നുണ്ട്.
കല്ലിട്ടാ
കല്ലാണോ? എന്താ കാക്കാ?
ഇത് കിട്ടൂലല്ലോ.
ആര് പാക്കേജിനാണ് സെലഡപ്പ് വെച്ചത്?
കാക്ക പൊട്ടി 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 തീർക്കണ എന്തേലാണോ നോക്കിട്ടോ.
കൈ വറക്കണ്ടേ?
പൊട്ടിക്ക് കാക്കാ.
കാര്യമായിട്ടുണ്ട്.
അങ്ങോട്ട് പൊട്ടിക്ക് കാക്കാ.
എന്റെ അമ്മേ, ആരത് പാക്ക് ചെയ്താണ്? ഓ.
കത്രിക കണ്ടില്ലേ?
ഏ?
അതാണ്. അല്ല റംസേക്ക, അത് പൊട്ടിച്ചോക്കിട്ടോ.
അത് പൊട്ടിച്ചു നോക്കി, ചൂടാണത്.
ഉള്ളതന്നെയാണോ ഉമ്മക്ക് തപ്പിയാണ്ടേ?
ചെലപ്പോ റിയാസാക്കാന്റെ പെട്ടിയാവും, ചെലപ്പോ റിയാസാക്കാന്റെ ഫോണിന്റെ പെട്ടിയാവും. പൊട്ടിച്ചു നോക്കി.
അതല്ല, ഇതെങ്ങാനും കാലിപ്പട്ടി അടിക്കാണല്ലോ.
ഉള്ളിലെന്തുണ്ട്? വീണ്ടും ബാക്കില് ബാക്കില്
ആ സ്റ്റിക്കർ വിളിക്കേ.
കണ്ടോ?
ബാക്കില് ബാക്കില്.
ധൈര്യമില്ല, ധൈര്യമില്ല, ധൈര്യമില്ല. ഇത് ശരിയെന്നെ തോന്നൂലേ?
ഇതെന്തൊക്കെയോ അല്ലേ?
ഇത് പാക്കറ്റ്.
ആ നീ അവിടെ ആ വിളിച്ചാ.
പശ പശക്കുണ്ട്.
ഏ, കണ്ടോ?
ആ ആ
ഈ അത് ഇതൊക്കെ കണ്ടുക്കണജ്.
ആ ആ
കറക്റ്റ് കറക്റ്റ്.
ഞങ്ങളിപ്പൊ കരയും.
നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക് അറിയാലോ?
എല്ലാവർക്കും.
ഞങ്ങള് ഫോൺ ആപ്പിളൊക്കെ വെക്കാൻ പറ്റില്ല. അക്കിന്റെ ആപ്പിൾ ഫോണിന് ഒരു ആപ്പിൾ ഫോൺ.
മറക്കൂല.
ഓണാക്കി.
പിന്നെ ഓണാക്കി.
ഓണാക്കണമെന്ന് അറിയില്ലടി. ഐഫോണൊന്നും ഞാൻ ഉപയോഗിച്ചില്ലല്ലോ.
ആപ്പിൾ തന്നെ, ആപ്പിൾ തന്നെ പറഞ്ഞില്ലേ?
പിന്നെ ചെയ്യല്ലേ, ഇതിന് കുറച്ച് പണിയില്ലേ?
ഞങ്ങള്
എല്ലാരും
ഏറ്റവും നല്ലത് ഞങ്ങളൊക്കെയാണ് ഏറ്റവും ലേറ്റ് ആണ്.
നിങ്ങളന്ന് എങ്ങനെ പോകുന്നത് ചേച്ചി? രണ്ട് ഓട്ടോക്കോ? ചേച്ചി ഒരാളും അതാണ് ഇവരൊന്നും വരാത്തല്ലേ.
അതെ.
ടാറ്റാ.
ഫിനിഷിംഗ് അല്ലേ? ഫിനിഷിംഗാ.
ഫിനിഷിങ് ഫിനിഷിങ് ഫിനിഷിംഗ് ആയി.
യൂട്യൂബിലിടുവോ?
ഒന്നുമില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യണ്ടേ?
ഇതെന്ത് കാണണം?
പക്ഷേ ആ
ആദ്യം നമുക്ക് കിട്ടുന്നുണ്ട് ഒന്ന്.
അത് ഞാൻ വാ പൊളിക്കണമെന്നോ ഇല്ല, ഞാൻ കൊറേ പടായിട്ട്.
പക്ഷെ വേറെ പ്രശ്നം എന്താ അറിയോ? അത് ഫുൾ വാംലേറ്റ് ആയിട്ടേ. നാളെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി, ബായ് ബായ്.